ഈ അരി കയറ്റുന്നതൊക്കെ നിങ്ങൾ കണ്ടോ? ഇതൊക്കെ ഓരോരുത്തരും ഓരോ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവുമ്പം ഇവിടേക്ക് നേർച്ചയാക്കണ അരിയാണ്. ഇവിടുന്ന് അരി കയറ്റി ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ പള്ളിയിൽ കണ്ടമാനം അരിച്ചാക്കുകൾ ഇങ്ങനെ കൂട്ടിയിട്ട് കാണാം. ഇതൊക്കെ എല്ലാ ആഴ്ചയും ജാതി ഭേദമന്യേ ആർക്കും ഒരു വ്യത്യാസം വരുത്താതെ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റി എല്ലാ ആഴ്ചയും 10 കിലോ അരി വെച്ചിട്ട് ഓരോരുത്തർക്ക് വിതരണം ചെയ്യാനാണ് അറിയപ്പെട്ടത്. ഇവിടെ ഒരു പഴയ പള്ളിയുണ്ട്. എന്ത് മുറാദുകൾക്കും ഇവിടേക്ക് നിങ്ങൾ അരി നേർച്ചയിടുന്നുള്ളി, അതിന് ഫലം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. ഒരുപാട് അനുഭവങ്ങൾ ഇതിന് സാക്ഷിയാണ്. അപ്പോൾ ഇവിടേക്ക് പോകാനുള്ള റൂട്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്നാണെങ്കിലും നിങ്ങൾ വളാഞ്ചേരി എത്തുക. അപ്പോൾ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിങ്ങൾ ബസ് മാർഗം വരുന്നവരാണെങ്കിലും വളാഞ്ചേരി എത്തിയിട്ട് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ കയറുക. അതല്ല നിങ്ങൾ നിങ്ങളുടെ വണ്ടി എടുത്ത് വരുന്നവരാണെങ്കിൽ വളാഞ്ചേരിയിൽ നിന്ന് നേരെ പെരിന്തൽമണ്ണ റോഡിന് കയറുക. ഇനി ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പം ബസ്സിന് വരുന്നവരാണെങ്കിൽ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ കയറിയിട്ട് നേരെ വളാഞ്ചേരിയിൽ നിന്നും പെരിന്തൽമണ്ണ റൂട്ടിലോടുന്ന ബസ് കണ്ടമാനം ഇവിടെ കാണാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് അതൊന്നും അറിയില്ലെങ്കിലും നിങ്ങൾ മൂന്നാക്കൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ബസ്സിൽ അവർ നിങ്ങളെ കയറ്റി തരും. മൂന്നാക്കൽക്ക് പോകാമെന്ന് പറയാം. ഓക്കെ, മൂന്നാക്കൽ പള്ളി എന്ന പള്ളിയിലേക്കാണ്. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ റൂട്ടിലേക്കുള്ള ബസ്സിന് നിങ്ങൾ കയറുകയാണെങ്കിൽ ഇവിടെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും കണ്ടമാനം ബസ് ഏത് സമയത്തും പെരിന്തൽമണ്ണ റൂട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ചെറിയ പൈസ ഉള്ളൂ, 20 റുപ്യ 10 റുപ്യ 15 റുപ്യൻ്റെ പോയിൻ്റേ ഉള്ളൂ. അപ്പം ഇതിൽ കയറുക, വളാഞ്ചേരിയിൽ നിന്നും നേരെ മൂന്നാക്കൽ പള്ളി അല്ലേ. അവിടുന്ന് നിങ്ങൾ വണ്ടിക്ക് വരികയാണെങ്കിൽ, നിങ്ങളെ വണ്ടിയും കൊണ്ട് വരികയാണെങ്കിലും ആ റൂട്ടിൽ ഓടിക്കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് കഴിയുമ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏകദേശം ഒരു 10-8-9 കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ ഒരു പെട്രോൾ പമ്പും മൂന്നാക്കൽ പള്ളി 2 കിലോമീറ്ററിന് ബോർഡ് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു പെട്രോൾ പമ്പ് കാണാം. ആ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റിലേക്ക്. ഓക്കെ, ഇതാണ് മൂന്നാക്കൽ അങ്ങാടി. അപ്പോൾ നിങ്ങൾ ബസ്സിന് വരികയാണെങ്കിൽ മൂന്നാക്കൽ ഇറങ്ങി നിങ്ങളിവിടെ ഇറക്കി തരും. ഇറക്കി തന്നാൽ ഇവിടെ വരെ ബസ് എത്തുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഓട്ടോ വിളിച്ച് പോകണം. 30 റുപ്യൻ്റെ പോയിൻറ്റേ ഉള്ളൂ. ഓക്കെ, അപ്പം ഈ ഒറ്റ കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട് കയറാൻ. അപ്പോൾ ഇവിടെ എപ്പോഴും ഓട്ടോറിക്ഷ കിട്ടും. ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഉണ്ട് ഇവിടെ. ഇനി അരി വാങ്ങണവരാണെങ്കിൽ ഈ റോഡിന് ഇവിടുന്ന് അങ്ങോട്ട് പള്ളി വരെ അരി വാങ്ങണ പീടികകളുണ്ട്. നിങ്ങൾക്ക് എവിടുന്നും അരി വാങ്ങാം. അപ്പം നല്ല ഓട്ടോ സ്റ്റാൻഡിലുള്ള ബോർഡ് വെച്ചിന്. ഇവിടെ ഈ ബോർഡിൻ്റെ ബാക്കോട്ടൊക്കെ ഓട്ടോ സ്റ്റാൻഡാവും. ഫോട്ടോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡാണ്. ഈ റോഡിനാണ് നമ്മൾ നേരെ കയറേണ്ടത്. നമ്മൾ കാറും കൊണ്ട് വരികയാണെങ്കിൽ നമുക്ക് ഇതിലെ നേരെ അങ്ങോട്ട് കയറി പോവാം. നമ്മൾ ടൂർ ബസ്സായിട്ട് വരികയാണെങ്കിലും അങ്ങനെ കയറി പോവാം. പാർക്കിങ്ങിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ബസ് മാർഗം വന്നതാണെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ട് നേരെ ഒരു ഓട്ടോ വിളിക്കുക, നേരെ ഇറങ്ങി പോവുക. അപ്പോൾ അരി വാങ്ങണ്ടില്ലേ, റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് പെട്രോൾ പമ്പ്. ഈ പെട്രോൾ പമ്പ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായാൽ മതി, അത്രയേ ഉള്ളൂ. ഇതാണ് മൂന്നാക്കൽ പറഞ്ഞ സ്ഥലം. ഞാൻ ആരോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും മൂന്നാക്കൽ പള്ളി പറഞ്ഞാൽ ആരും പറഞ്ഞു തരും. അത് യാതൊരു പിഴവുമില്ലാതെ നിങ്ങൾക്ക് പോകാവുന്നതാണ്. പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റുള്ള റോഡാണ് ഓർമ്മ ഉണ്ടായാൽ മതി. ഓക്കെ, ഇതേപോലത്തെ റോഡ് തൊട്ടപ്പുറത്ത് അങ്ങാടിയിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാച്ച് കയറാതിരിക്കാനാണ് ഞാനിത് പറഞ്ഞത്. അപ്പം കയറി വരുമ്പം തന്നെ നിങ്ങൾക്ക് ഇതേപോലെ ഒരുപാട് അരി വിൽക്കുന്ന പീടിക കാണാം. ഒരുപാട് നേർച്ചകൾക്ക് ആളുകൾ ഇവിടെ അരി നേർച്ച നേരുന്നുണ്ട്. അപ്പം പല മുറാദുകൾ ഹാസിലാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് അരി കൊടുത്ത ഏകദേശം ആളുകൾക്കൊക്കെ കാര്യങ്ങൾ മുറാദ് ഹാസിലായതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അവരിവിടേക്ക് ഇങ്ങനെ അരിയും കൊണ്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇവിടുന്ന് അരി വാങ്ങാൻ നിങ്ങൾക്ക് ഉദ്ദേശമില്ലെങ്കിൽ കുറച്ചുകൂടി മുകളിൽ നിന്ന് അരി വാങ്ങാം. അരി വാങ്ങുകയാണെങ്കിൽ നമ്മൾ അരി വാങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോ ചാർജ് അവർ കൊടുത്ത് അരി പള്ളിയിൽ എത്തിച്ചു തരും. നമ്മൾ ആ ഓട്ടോൻ്റെ കൂട്ടത്തിൽ അങ്ങനെ പോയാൽ മതി. ഇനി നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ ഓട്ടോറിക്ഷ കയറി പോവുകയും ചെയ്യാം. ഓക്കെ, അരി അവർ തന്നെ ചാക്ക് എടുത്ത് ഓട്ടോ വിളിച്ച് അതിൽ കയറ്റി തരും. ഓട്ടോൻ്റെ വാടകയും പൊതുവേ അവിടുത്തെ അരിപ്പീടികക്കാർ തന്നെ കൊടുക്കുന്നുണ്ട്. ചില അരിപ്പീടികക്കാർ കൊടുക്കുന്നുണ്ട്, ചിലവർ കൊടുക്കുന്നില്ല. എന്തായാലും ഇനി ചെറിയൊരു പൈസ ഒരു 50 ഉറുപ്പ്യൻ്റെ അടുത്തേ വരുള്ളൂ. അരിച്ചാക്ക് അവർ കയറ്റി തന്ന് നേരെ പള്ളിയിലേക്ക് ഇങ്ങനെ ആ റോഡിന് നേരെ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നേരെ മൂന്നാക്കൽ പള്ളിയിലേക്ക് എത്താം. ഓക്കെ, ആ റോഡ് വേറൊന്നും പേക്കാനൊന്നുമില്ല, നേരെ വന്ന് കയറുന്നത് തന്നെ ഇവിടേക്കാണ്. ഇവിടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വലിയ ഖബർസ്ഥാനാണ്, കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന ഏക്കറ കണക്കിന് ഭൂമിയിൽ ഖബർസ്ഥാനം, എത്രയോ നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു ഖബർസ്ഥാനും പഴയൊരു പള്ളിയാണ്. ഇപ്പം നമ്മൾ വന്നത് ഈ പ്രാവശ്യത്തെ റേഷൻ കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് തന്നെ ഇവിടെ അരി കമ്മിയാണ്. കമ്മി പറഞ്ഞാൽ ഇപ്പോൾ ഇന്നലത്തെ റേഷൻ്റെ പരിപാടി വിതരണം കഴിഞ്ഞിട്ടുള്ളൂ തോന്നുന്നുണ്ട്. എന്നിട്ട് തന്നെ ഇവിടെ ഫുള്ള് ഗോഡൗൺ ഫുള്ളാണ്. ഇത് ഞാൻ പലപ്പോഴും ഇവിടെ വരുമ്പം ഈ രണ്ട് സൈഡിൽ സീറ്റിട്ട സ്ഥലമുണ്ടല്ലോ, ഇതേപോലെ കംപ്ലീറ്റ് അരിങ്ങട്ട് ലോഡായി കിടക്കും. പോവാനുള്ള വഴി വരെ ഉണ്ടാവില്ല, ആ കോലത്തിൽ അരി ഉണ്ടാവും ഇവിടെ. കാരണം ഈ പരിസരത്തുള്ള ഈ മൂന്നാക്കൽ പള്ളിനേറ്റ് ചുറ്റുവട്ടത്തിലുള്ള ഒരുവിധം പഞ്ചായത്തിലെ ആളുകളൊക്കെ പിന്നെ ജാതി ഭേദമന്യേ ഹിന്ദു എന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ അങ്ങനത്തെ ഒരു മാറ്റം ഇവിടെ ഈ പള്ളിയിലില്ല. എല്ലാവർക്കും അവരുടെ കമ്മിറ്റി പോയി നോക്കിയിട്ട് അരി കൊടുക്കൽ നിർബന്ധമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഒരു 10 കിലോ അരി റേഷൻ ഒരു കാർഡ് വെച്ചിട്ടുണ്ട് അവർ. ആ കാർഡ് അടിസ്ഥാനത്തിൽ വിതരണം ചെയ്യുകയാണ് ഇവിടുത്തെ പതിവ്. അപ്പം ഇനി അങ്ങനെ എന്തെങ്കിലും കുഴഞ്ഞ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം നമ്മുടെ നാട്ടിലുള്ളവരും പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ അരി വാങ്ങിക്കൊണ്ടുവരാൻ കഴിയുന്നവരാണെങ്കിൽ അതിലവർ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്യും. കാരണം അവർക്ക് അതിലൊന്നൊരു യാതൊരു മോശമുള്ള ആളുകളൊന്നുമില്ല. കാരണം ആർക്കെങ്കിലും കൊടുക്കണം, ഉപകാരം ചെയ്യണമുള്ള മനസ്സുള്ള ആളുകളാണ്. അപ്പോൾ പറ്റ കുഴഞ്ഞ ആളുകളൊക്കെ അവിടെ അരി കൊടുക്കുന്നുണ്ട്. അരി നേരിട്ട് കൊടുക്കുന്നില്ല, അവിടെ റേഷൻ കാർഡ് വെച്ചിട്ട് ആഴ്ചയിൽ 10 കിലോ വെച്ചിട്ടാണ് അവിടെ കൊടുക്കണമെന്ന് നമ്മളറിയാൻ കഴിഞ്ഞത്. അപ്പം ഇനി ഈ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏത് വണ്ടിയും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പാർക്കിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇടത്തെ സൈഡിൽ തന്നെ ബാത്റൂമും സൗകര്യം അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രഷായുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് നേരെ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങോട്ട് മുകളിലേക്ക് കയറി, വലത്തെ സൈഡിലേക്ക് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ പഴയൊരു പള്ളിയുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ വഴിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ പള്ളിപ്പറമ്പാണ്. ഒരുപാട് കബറുകൾ തിങ്ങി നിറഞ്ഞ് കിടക്കുന്ന ഏക്കറക്കണക്കിന് ഭൂമി. അപ്പം ഇവിടെ ആരാണ് മൺമറഞ്ഞ് കിടക്കുന്നതെന്നും പിന്നെ ഏതാണ് മഹാനെന്നും പണ്ഡിതന്മാർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഏതായാലും ആയിരക്കണക്കിന് കബറുകളുള്ളത് കൊണ്ട് തന്നെ ആരാണ് എന്താണെന്നും പിന്നെ നമുക്കറിയാൻ കഴിയൂല. ഏതായാലും ഇവിടെ പള്ളിയിൽ ഒരു മക്കാമ് കാണാം. അത് പിന്നെ ഒരു വലിയ മഹാമാരിതായിരിക്കാം. അതൊന്നും അവിടുത്തെ ഇതാണ് എന്നുള്ള ഒരു പോയിൻ്റ് അവിടെ ഇല്ല.
അതുപോലെ തന്നെ സ്ത്രീകൾക്ക് 6 മണിൻ്റെ ശേഷം പള്ളിയിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല, സൈഡിൽ അടച്ചിടും. പിന്നെ ഇവിടെ വരുന്നോണ്ട് കുഴപ്പമില്ല, അരി കൊടുക്കുക, അതിനൊന്നും കുഴപ്പമില്ല. 6 മണിൻ്റെ ശേഷം സ്ത്രീകളെ പള്ളിയുടെ പരിസരത്തേക്ക് അടുപ്പിക്കുന്നതല്ല. കാരണം ഇവിടെ ഒരുപാട് പ്രത്യേകതയുള്ള പള്ളിയാണ്, സ്ത്രീകൾക്ക് വേറെ വഴി തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് ആ പള്ളി. പള്ളി കാണേണ്ടവർക്കൊക്കെ കാണാം. ഇവിടുത്തെ ചരിത്രം ഞാനിപ്പോൾ പറയുന്നില്ല. നേർച്ചയാക്കിയവർക്കൊക്കെ ഫലമുണ്ട്, ഞാനവിടെ അന്വേഷിച്ചവരൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ കൂട്ടത്തിൽ വന്ന കുറച്ച് ആൾക്കാർ സ്ഥിരമായിട്ട് ഇവിടേക്ക് നേർച്ചയാക്കുന്ന ആളുകളാണ്. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നേർച്ചയാക്കും, അത് ഫലം അവർക്ക് ഉണ്ടാകാറുണ്ട്. ഏത് പ്രശ്നത്തിനും അത് ജാതി ഭേദമന്യാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അപ്പം ഇതാണ് പള്ളി. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വരേണ്ട റൂട്ട് മനസ്സിലായി എന്ന് കരുതുന്നു. വണ്ടിയും കൊണ്ട് വരാം. അതുപോലെ തന്നെ ഇത് പുതിയ പള്ളിയാണ്, അതിൻ്റെ അടുത്തുള്ള ആ പള്ളി വലുതാക്കാനുള്ള സൗകര്യമില്ല. പഴയ പള്ളിയിൽ ഒളു എടുത്ത് നിസ്കരിച്ച് ഇഅ്തികാഫിരുന്ന് കുറച്ച് ഓതൽ എല്ലാവർക്കും പതിവുള്ള കാര്യമാണ്. അപ്പം ഇവിടുത്തെ കാര്യങ്ങൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ചരിത്രത്തിലേക്ക് നീങ്ങിയാൽ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ചരിത്രം നിങ്ങൾ മൂന്നാക്കൽ പള്ളീന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ഒരുപാട് ഉസ്താദുമാരും യൂട്യൂബർമാരും പറഞ്ഞ ചരിത്രങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ഏതായാലും എന്ത് പ്രശ്നങ്ങൾക്കും നിങ്ങൾ നേർച്ച തീർന്നോളി, അതിന് ഫലം ഉണ്ട് എന്നുള്ളത് ഉറപ്പായിട്ട് ഇവിടുത്തെ ആളുകൾക്കും ഇവിടെ വന്നവർക്കും ഉറപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ചോദിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാ ഇവിടെ പള്ളിയിൽ പ്രത്യേക ജാറല്ലാന്ന് പ്രത്യേക ബോർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളി പിന്നെ വരിസംഖ്യ നമ്മൾ റെസീറ്റ് കൊടുത്ത് വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വരാനുള്ള ടൈം 6 മണിക്ക് ശേഷം യാതൊരു കാരണവശാലും സ്ത്രീകളെ സിയാറത്ത് ചെയ്യാൻ അനുവദിക്കുന്നതല്ല എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിയാറത്തിന് വരുന്നവർ പൂർണ്ണമായിട്ടും ഇസ്ലാമിക വേഷം, അതായത് സ്ത്രീകൾ അങ്ങനെ ഇങ്ങനെ വരരുത് എന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ അതുപോലെ തന്നെ മറ്റു മതസ്ഥരും ഇവിടെ വരുന്നുണ്ട്. അവർ അവരുടേതായിട്ടുള്ള റൂട്ടിൽ നല്ല രീതിയിൽ വരിക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒന്നായിട്ടൊരു ടൂറിസം മേഖല പോലെ ആക്കരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ് കമ്മിറ്റി ഈ ബോർഡ് വെച്ചത്. എല്ലാ മതക്കാരും ഇവിടെ വരുന്നുണ്ട്, പാവപ്പെട്ടവരും പണക്കാരൊക്കെ വരുന്നുണ്ട്. അവർ അതുപോലെ വന്നിട്ടാണല്ലോ ഇവിടെ എത്രത്തോളം അരി വരുന്നത്. അരി ഇതൊന്നുമല്ല, ഞാനാ കാണിച്ചതൊന്നുമല്ല അരി. അവിടെ ആ കംപ്ലീറ്റ് ഗോഡൗൺ നിറഞ്ഞ് പുറത്തുകൂടി വണ്ടി പോകാൻ സ്ഥലമില്ലാത്ത കോലത്തിൽ അരിച്ചാക്ക് ഇങ്ങനെ അട്ടിക്ക് കിടക്കും അവിടെ. അപ്പം അത്രയും അരി ഞാൻ പലപ്പോഴും വന്നിട്ട് കണ്ടിട്ട്, ഞാനിപ്പോൾ വന്നപ്പം റേഷൻ കൊടുത്ത് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ആയതുകൊണ്ട് തന്നെ അവിടെ അരി കമ്മിയാണ് കണ്ടത്. ഏതായാലും വന്നുകൊണ്ടിരിക്കുന്നു. ഇതേപോലെ ഓരോരുത്തർ അരി കൊണ്ടിങ്ങനെ വരുന്നു. ഈ ബോർഡ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇതിലെ വിഷയം എന്തിനാ വെച്ചാൽ നിങ്ങൾക്കതൊക്കെ നോക്കിയിട്ട് പോവുക. ഇനി നേരത്തെ പറഞ്ഞ മാതിരി പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് പെരിന്തൽമണ്ണയിൽ നിന്നും MES ഹോസ്പിറ്റലിൻ്റെ റോഡ്, ഈ പെരിന്തൽമണ്ണയിൽ നിന്നും വളാഞ്ചേരിയിലേക്കുള്ള റോഡിന് വന്നാൽ വളാഞ്ചേരിയിലേക്ക് എത്തുന്നതിൻ്റെ ഒരു ഏകദേശം 5-8 കിലോമീറ്റർ മുമ്പേ മൂന്നാക്കൽ കിട്ടും. ആരോട് ചോദിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇവിടേക്ക് വരുന്നവർ അരി വാങ്ങുന്നവർ പുറത്തുനിന്ന് വില ചോദിച്ചു വാങ്ങുക. അത് ഒരുപാട് കടകളുണ്ട്, ഒന്നും കമ്മിറ്റിക്കാർ നടത്തുന്ന കടയൊന്നുമല്ല, നാട്ടുകാർ നടത്തുന്ന കടയാണ്. അതുകൊണ്ട് ആരോടും വില ചോദിച്ച് സാധാ നാട്ടിലെ വിലക്ക് തന്നെ അതിനേക്കാളും കുറച്ച് കുറഞ്ഞ രീതിയിലൊക്കെ അവിടെ അരി വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചോദിച്ച് വാങ്ങുക. ജാതി ഭേദമന്യേ എല്ലാവരും ഇങ്ങോട്ട് നേർച്ചയാക്കുന്നുണ്ട്, അവർക്ക് ഫലമുണ്ട്. അതുപോലെ തന്നെ ഇതവർ വിതരണം ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വീഡിയോകളാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തത് കൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പം കുറച്ച് സബ്സ്ക്രൈബുള്ള ആളുകളാവുമ്പം അവരെ സപ്പോർട്ട് ഉണ്ടാവും, അല്ലാഞ്ഞാൽ അതുണ്ടാവില്ല. അല്ലാതെ വേറെ ഒരു ഉദ്ദേശത്തിലൊന്നുമല്ല. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്.